ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമ്മളൊരു മിഡ് നൈറ്റ് ബീച്ച് യാത്രയാണ് കേട്ടോ. പെട്ടെന്ന് ഒറ്റ മൈൻഡിൽ വന്നിട്ടുള്ള ഒരു ബീച്ച് യാത്രയാണ്. ഇപ്പോൾ സമയം 2 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ മക്കളായിട്ട് ബീച്ചിൽ പോവാണ് കേട്ടോ.
വെള്ളച്ചാട്ടം.
അങ്ങനെ നമ്മൾ പോകുന്നത് ഇതാ വാട്ടർഫാൾസിന്റെ അടുത്താണ് കേട്ടോ. നമ്മളെ ബീച്ച് സൈഡിലുള്ള വാട്ടർഫാൾസാണ് കേട്ടോ ജിദ്ദയിലുള്ള. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം അവിടെ ഇരിക്കാനാണ് പോണത്. അങ്ങനെ അതാ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്.
അപ്പോൾ മക്കൾക്ക് എന്താ ബീച്ചിൽ ഇരുന്ന് കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചപ്പം ലേസും ഐസൊക്കെ വേണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അതാ ഷോപ്പൊന്നുമില്ല ആ സൈഡിൽ. മക്കൾക്ക് അവിടെ വണ്ടിയിലുണ്ടാവും കേട്ടോ ഐസും കാര്യങ്ങളൊക്കെ വിൽക്കണത്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു പറയാണ് കേട്ടോ.
അങ്ങനെ ഫൈനലി ഞങ്ങൾ നട്ടപ്പാതിര ബീച്ച് വന്നതാണ് കേട്ടോ. മഹമോള് കുറേ ലൈസൊക്കെ കൊണ്ടുവന്നുണ്ട്.
ആയിട്ടില്ല, ഇപ്പൊക്കെ ഇറങ്ങണല്ലോ മച്ചേ.
വിരിച്ചിരിക്കാണ്.
ഒക്കെ പോയേ.
ഇവിടെ ഇറങ്ങാൻ പറ്റുന്ന സ്പേസ് ആണ് കേട്ടോ. ഇവിടെ എന്താ മീൻ പിടിക്കണ്ടോ?
ഒരു വള്ളത്തോടി മീൻ പിടി.
ഇതെന്താ ഇവിടെ മീൻ പിടിക്കലുണ്ടോ? എന്റെ ഫെബേബി ഇതാ വെള്ളത്തിക്ക് ഇറങ്ങിക്കണേ. എന്താ ഫെബേബി, ഇതിൽ മീൻ ഉണ്ടോ? എന്താ എല്ലാരും ഇങ്ങനെ ദിക്ക് നോക്കണേ? എന്താ സംഭവം? ഇവിടെ ഇരിക്കട്ടെ ട്ടോ. ഇതെന്താ ദിക്ക് നോക്കണേ? എന്താ സംഭവം? മീനുണ്ടോ?
മീൻ നോക്കട്ടെ.
വെള്ളത്തിക്ക് ഇറങ്ങാൻ പറ്റും തോന്നുന്നുണ്ട് ഇവിടെ. ഇവിടെ ബീച്ച് സൈഡാണ്. ഫെബേബിയെ, ഡ്രസ്സ് നനക്കില്ല. ഷൂ ഒക്കെ നനച്ചോ? ഷൂ അയച്ചു വെച്ചൂടെന്നോ? ബേബി ഷൂ ഒക്കെ അയച്ചു. എന്താണ് വാട്ടർഫാൾസിന്റെ സ്പേസ് ഇവിടെ.
ചൂല്.
ഇവിടെ നല്ല കളിയാട്ടോ മക്കള്. മിഡ് നൈറ്റ് വൈബാണത്. മണ്ണുണ്ടാ? ഒരു വെള്ളത്തിക്ക് ഇറങ്ങി നല്ല കാറ്റുണ്ട് ഇവിടെ. ഇവിടെ ഞണ്ടുണ്ട് പറഞ്ഞു. ഇവലൊക്കെ ഞണ്ടിനെ പിടിക്കാട്ടോ. അപ്പൊ വെള്ളത്തിക്ക് ഇറങ്ങല്ലേ, കുട്ടിന്റെ കാലുമ്മ ഞണ്ട് കുത്തുന്ന് പറയണല്ലോ കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ ഞണ്ടുണ്ടോ നോക്കട്ടെ. നമുക്ക് ഉണ്ടോ? എവിടെ എവിടെ ഉണ്ട് നോക്ക്. എടി, വെള്ളത്തിക്ക് ഇറങ്ങല്ലേ കേട്ടോ, ഞണ്ടുണ്ട് പറയണുണ്ട്. എങ്ങനെ അത് കാണുക ഞണ്ടിനെ? എങ്ങനെ?
അതാ അവിടെ ഞണ്ടിനെ പിടിക്കണ്ട അവിടെ. എവിടെ എവിടെ മീന്? മീനില്ല, ഞണ്ടാണല്ലോ നോക്കണത്.
അല്ല, നമ്മളത്.
എന്നെ അത് കുഞ്ഞു കുഞ്ഞു സാധനല്ലേ, നമ്മള് മീനാ വിചാരിക്കൂലേ, മീനല്ല. പിന്നെ അതിങ്ങനെ ഓൽക്ക് അതിന് ട്രിക്ക് ഉണ്ട്. അത് കണ്ട, അത് കണ്ട ആ ചുമന്ന സാധനം അവിടെ ഫ്രണ്ടില് കുറച്ച്
No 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 no.
ഇല്ല. അത് ഓലിങ്ങനെ ഒരു ഹോൾ ഇങ്ങനെ ഉണ്ട് നോക്കണം, എന്നിട്ട് അതിലിങ്ങനെ തോണ്ടി വെക്കണം. അപ്പം ഞണ്ടിനെ കിട്ടണ്.
ഇതാണാ ഹോള്.
നമുക്കത് അറിയാറ്റാണ്.
ഇതേ കറി, ഇതേ കറി.
ഇതിന്റെ അകത്തുനിന്ന് അതിന്റെ ഉള്ളില്
എന്ത്? ഇതാണോ? ഇങ്ങനത്തെ സാധനം അടക്കണ്ട നോക്കി അവിടെ.
يلا تعالوا تعالوا في ارض الواقع.
سلطع سلطة برجر.
هذا الذي قدرت عليه انا يا ولدي.
ഓൽക്കൊരു ഞണ്ടിനെ കിട്ടിയത് അത്
എന്തത്?
ചെറിയ ഞണ്ടിനെ.
هذا شوف سلطع برجر.
ആ
سبونج بوب.
ഇതാ അതിന്റെ വലുത്.
هذه قطعة يده.
ഇതില് വലുതുണ്ടാവും പറഞ്ഞ തരാണ് കേട്ടോ. അവിടെ ഒന്നിന്റെ പാർട്സ് ഇട്ടിരിക്കണ ഓൽക്ക് വലുത്.
الجماعة كثرة الكثرة غلبت الشجاعة.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. നട്ടപ്പാതിര സമയത്ത് അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളുമായിട്ട് കുറേ സമയം അവിടെ ഇരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ നട്ടപ്പാതിര ബീച്ച് യാത്ര ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.